ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ മുടി നന്നായിട്ടൊക്കെ കൊഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ തൃഫല എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, നമ്മളുടെ മുടിയിലുണ്ടാവുന്ന പല പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് തൃഫല. നമുക്കെല്ലാവർക്കും അറിയാം തൃഫല, നെല്ലിക്ക, താനിക്ക, കടുക്ക, ഇത് മൂന്നും കൂടിയിട്ടുള്ളൊരു ചൂർണ്ണമാണ് തൃഫല പൊടി നമ്മൾ വാങ്ങിക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് ഇതേപോലെ പൊടിക്കാതെ നമുക്ക് വീട്ടിൽ ഉണക്കിയെടുത്തിട്ട് പൊടിക്കാനാണെങ്കിൽ ഇതുപോലെ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റും. എന്നിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ഉണക്കിയെടുത്തിട്ട് നമ്മൾ പൊടിച്ച് വീട്ടിൽ സൂക്ഷിച്ച് വെക്കാം. ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് നമ്മുടെ മുടിയിലായാലും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലേക്കായാലും ഉള്ളിലേക്ക് കഴിക്കാനായാലും നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ വാങ്ങിയിട്ട് പൊടിച്ച് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മുടി കൊഴിച്ചിലിന് എങ്ങനെയാണ് ഈ ഒരു തൃഫല യൂസ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മുടി നന്നായിട്ട് കൊഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് തൃഫല ഒരു പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അതായത് പാക്കായിട്ട് യൂസ് ചെയ്യുമ്പോൾ ത്രിഫലയുടെ ചൂർണം വാങ്ങിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ലാന്നുണ്ടെങ്കിൽ പൊടിച്ചെടുത്തിട്ടാണെങ്കിൽ അതുപോലെ. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ എടുക്കുക. അതിലേക്ക് നമുക്ക് നോർമൽ വാട്ടർ ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വേണ്ട, വേറെ എന്തെങ്കിലും ആണ് ആഡ് ചെയ്യാനായിട്ട് ഇഷ്ടമെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം ചേർത്തിട്ട് നിങ്ങൾക്കതൊരു പേസ്റ്റ് ആക്കിയിട്ട് ഒരു പാക്ക് പോലെ നമുക്ക് മുടിയിലിട്ട് കൊടുക്കാം. ഇതെന്നും ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ചെയ്താൽ മതിയാവും. നീരിറക്കത്തിൻ്റെ പ്രശ്നമുള്ളവരാണെന്നുണ്ടെങ്കിൽ അധികം നേരമൊന്നും മുടിയിൽ വെച്ചിരിക്കേണ്ട കേട്ടോ, കുറച്ച് നേരം വെച്ചിരുന്നാൽ മതി, നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണിത്. ഇപ്പോൾ നിങ്ങൾക്കിത് പാക്കായിട്ട് ഇടാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് വെള്ളമാക്കിയിട്ട് എടുക്കാം. വെള്ളമാക്കി എടുക്കുമ്പോൾ നമ്മൾ തൃഫല ഒരു മൂന്നും കൂടിയത് പൊടിയല്ലാതെ നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമുക്ക് മുടിയിൽ പറ്റാനായിട്ട് എടുക്കാം. ഇപ്പം മുടിയിൽ എങ്ങനെയാണ് പറ്റേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എങ്ങനെയായാലും നമ്മുടെ മുടിയിലൊന്ന് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചാൽ മതി. ഇത് കുളിക്കുന്നതിന് മുൻപ് തേച്ച് കൊടുക്കാം. അതല്ല രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങൾക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുടി ഉണക്കിയതിന് ശേഷം കെട്ടി വെച്ച് കിടന്നുറങ്ങാം. നീരിറക്കം കൂടുതലോ അങ്ങനെ ആകുമ്പോൾ ഉണ്ടാവും നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കുളിക്കുന്നതിന് ആയിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അല്ലാതെ നമുക്കിത് ഉള്ളിലേക്ക് കഴിക്കാനാണെങ്കിൽ നമ്മുടെ ഷുഗർ, കൊളസ്ട്രോൾ, അതുപോലെ തന്നെ പ്രഷറൊക്കെ ഉണ്ടെങ്കിലും മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് നമ്മൾ ഇത് ഉള്ളിലേക്ക് കഴിക്കാം. എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്കിത് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. നമുക്ക് ദഹനത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ തലേദിവസം രാത്രി നമുക്ക് ഈ ഒരു വെള്ളം, തൃഫല തിളപ്പിച്ചിട്ടുള്ള വെള്ളം ഒരു ഗ്ലാസ് അളവിൽ കുടിച്ചിട്ട് കിടന്നുറങ്ങുകയാണെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ദഹനത്തിനും കൊണ്ടുള്ള ബുദ്ധിമുട്ട്, വോമിറ്റിങ് വരാം, അതുപോലെ തന്നെ വയറ് വേദനിക്കുക, ഗ്യാസ് ട്രബിൾ, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ.
അപ്പോൾ അത് അങ്ങനെ കഴിക്കാം. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ മുഖത്തേക്കാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച വെള്ളം എടുത്ത് മുഖം കഴുകി കൊടുക്കുക, നന്നായിട്ട് തന്നെ കഴുകി കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് കണ്ണിൻ്റെ കാഴ്ച ശക്തി മങ്ങി വരിക, അതുപോലെ തന്നെ തിമിരം പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ കണ്ണിൽ നമുക്കിതിൻ്റെ തളി, അതായത് തലേദിവസം തിളപ്പിച്ച വെള്ളം, അതല്ലെങ്കിൽ നിങ്ങൾ അപ്പോഴേക്കപ്പോൾ തിളപ്പിച്ച വെള്ളമാണെങ്കിൽ ഊറ്റിയെടുത്തിട്ട് അതിൻ്റെ ഒരു തെളിയായിട്ട് കിട്ടില്ലേ, കരടൊന്നുമില്ലാതെ തന്നെ അരിച്ചെടുത്തിട്ട് തെളിയായിട്ട് കിട്ടുന്ന വെള്ളം നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം, തണുപ്പിക്കുക വെച്ചാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടല്ല, ചൂടൊക്കെ ആറിയതിന് ശേഷം ഒരു തണവൊക്കെ ആവില്ലേ, ആ സമയത്ത് നമുക്ക് കണ്ണിൽ ചെറുതായിട്ട് തന്നെ ഒന്ന് തട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഒരു തുണിയിൽ വെച്ചിട്ടാണെങ്കിൽ, കോട്ടൺ തുണിയിൽ വെച്ചിട്ട് കണ്ണിലിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ വെറുതെ തന്നെ കണ്ണ് കഴുകിയെടുക്കില്ലേ, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ തിമിരം പോലത്തെ അസുഖങ്ങൾ വരില്ല. നമ്മുടെ കാഴ്ചശക്തി വർദ്ധിക്കാനും കാഴ്ച മങ്ങിപ്പോവാകുമ്പോൾ നമ്മൾ ബുക്കൊക്കെ വായിക്കുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരിക, അതൊക്കെ തടയാനായിട്ട് നല്ലതാണ് കണ്ണിലേക്ക് ഈ ത്രിഫല. ഇതെന്ന് മാത്രമല്ല, നമുക്ക് പല കാര്യങ്ങൾക്കും ത്രിഫല എടുക്കാം കേട്ടോ. നമ്മുടെ മുടി ഇപ്പോൾ ആണുങ്ങൾക്കൊക്കെ ആണെങ്കിൽ കഷണ്ടി കയറുക എന്നുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ത്രിഫലയുടെ ജ്യൂസ് തേച്ച് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പാക്കായാലും ഇട്ട് കൊടുക്കുക. എങ്ങനെയായാലും നമ്മുടെ മുടിയിൽ നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നെറ്റി കയറുന്ന പ്രശ്നമുണ്ടെങ്കിൽ അതിനായാലും ത്രിഫല നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ദിവസം 2 ദിവസം തേച്ചുകൊണ്ടൊന്നും നല്ല റിസൾട്ട് കിട്ടില്ല. തുടർച്ചയായിട്ടൊരു 3 മാസമെങ്കിലും ചെയ്യുകയാണെങ്കിൽ കഷണ്ടിയിലൊക്കെ നന്നായിട്ട് തന്നെ മുടി കിളിർത്ത് വരാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നെറ്റി കയറുക എന്നുള്ളത് എല്ലാവർക്കും ഉള്ളൊരു ബുദ്ധിമുട്ടാണ്. ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലും ഒരേപോലെയുള്ള ബുദ്ധിമുട്ടാണ് നെറ്റി കയറി പോവുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ത്രിഫല തിളപ്പിച്ചെടുത്ത വെള്ളം, അതല്ലാന്നുണ്ടെങ്കിൽ പാക്ക് ഇടുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ഈ നെറ്റിയുടെ ഭാഗത്തൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളിത് തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഏറ്റവും കൂടുതൽ നല്ലത് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. പാക്ക് ഇടുമ്പോൾ നമ്മുടെ മുടിയിൽ നന്നായിട്ടൊക്കെ മുഴുവനായിട്ട് ഇടാന്നല്ലാതെ ഈ നെറ്റി കയറുന്ന ഭാഗത്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ട് മുടി നന്നായിട്ട് നാശമായി പോയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ മുടി കിളിർത്ത് വരാനും മുടിയുടെ ആരോഗ്യം വീണ്ടെടുക്കാനൊക്കെ ആയിട്ട് ഈ ത്രിഫല നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു കഴിഞ്ഞ സമയത്ത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ തലയോട്ടി കണ്ടു തുടങ്ങും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ത്രിഫല നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾ വണ്ണം കുറയ്ക്കാനൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ ഈ ത്രിഫല നമ്മൾ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വയറ് ചാടി നിൽക്കുന്നുണ്ടാവില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ അത് കഴിക്കുന്നത്. അപ്പോൾ ഞാനിതിൽ പറഞ്ഞ അതേപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ഹെയറിലേക്കായാലും ഉള്ളിലേക്ക് കഴിക്കാനായാലും ചെയ്യുകയാണെങ്കിൽ ഇതിൽ പറഞ്ഞ അതേ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതൊക്കെ മാറ്റിയെടുക്കാൻ നമുക്ക് ത്രിഫല നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.